നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. എൻ്റെ the spot എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രവചനം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഒരു ക്ഷേത്രത്തിൻ്റെ നാശത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനമാണ്. കൊല്ലം ജില്ലയിലെ അതിപുരാതനമായ മുഖത്തല മുരഹരി ക്ഷേത്രം, മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. മുരഹരി ക്ഷേത്രം തൊണ്ണൂറ് വർഷം കഴിയുമ്പോൾ താഴിട്ട് പൂട്ടും. അതിനെന്തായിരിക്കും കാരണം? മുഖത്തല മുരഹരി ക്ഷേത്രത്തിൻ്റെ നാല് ചുറ്റും അഹിന്ദുക്കൾ താമസമാക്കുകയും ആടുമാടുകളെ അറുത്ത് കച്ചവടം നടത്തുകയും ചെയ്യും. അതോടുകൂടി മുഖത്തല ക്ഷേത്രത്തിലെ ചൈതന്യം നഷ്ടപ്പെടുകയും ക്ഷേത്രത്തിൽ വിശ്വാസികളില്ലാതെ വരികയും ചെയ്യും. മറ്റൊന്ന്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ കുടുംബങ്ങളിൽ ദുർമരണങ്ങളുണ്ടാവുകയും തീരാവ്യാധികൾ പിടിപെടുകയും ചെയ്യും. എന്തുകൊണ്ട് തൊണ്ണൂറ് വർഷത്തിന് ശേഷം ക്ഷേത്രം നശിക്കുമെന്ന് ഈ കണക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് പലരും നെറ്റിച്ചുളിക്കുന്നുണ്ടാവാം. അതിൻ്റെ കാരണം ഞാൻ അവസാനം പറയാം, ഈ വീഡിയോയുടെ അവസാനം പറയാം. ഈ ക്ഷേത്രം ഏകവിഗ്രഹ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ, തെക്കൻ കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് മുഖത്തല മുരഹരി ക്ഷേത്രം. ഏതാണ്ട് പത്ത് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ മുരഹരിയുടെ ഒരു കടുത്ത ഭക്തനായിരുന്നു ഞാൻ. എന്നാൽ പിന്നീട് ക്ഷേ ക്ഷേത്ര ചൈതന്യത്തിന് വലിയ അപജയം സംഭവിക്കുകയും അവിടെ ഒരു കോടി അർച്ചനയൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അന്ന് നാട്ടിലൊക്കെ ഒരു ശ്രുതി വരുന്നത് മുഖത്തല മുരാരി പിണങ്ങി ഗുരുവായൂർ പോയെന്ന് പറഞ്ഞൊരു ശ്രുതി നാട്ടുകാരുടെ ഇടയിൽ വൻ പ്രചാരം നേടിയിരുന്നു. വലിയൊരു കോടിയർച്ചന നടത്തിയിരുന്നു, കാര്യം ചൈതന്യം നഷ്ടമായി എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ക്ഷേത്രത്തിൽ പല പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നാല് ചുറ്റും വിളക്കുകൾ സ്ഥാപിച്ചു, ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തുള്ള തെക്കേ കിഴക്കേ മൂലയിലുണ്ടായിരുന്ന ആലിൻ്റെ ചുവട്ടിയിലിരുന്ന നാഗപ്രതിഷ്ഠകളെല്ലാം എടുത്ത് പുറത്ത്, ക്ഷേത്രത്തിന് പുറത്ത് ആ പ്ലാവിൻ്റെ ചുവട്ടിൽ സ്ഥാപിച്ചു. യഥാർത്ഥത്തിൽ ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ഒരിക്കലും നാഗങ്ങളെ പൂജിച്ചുകൂടാ. കാര്യം വൈഷ്ണവ വിശ്വാസത്തിൽ നാഗങ്ങൾ പ്രാധാന്യമില്ല, ശൈവ വിശ്വാസത്തിൽ മാത്രമേ നാഗങ്ങൾ പ്രാധാന്യമുള്ളൂ. എൻ്റെ വിഷയമതല്ല, മുഖത്തല ക്ഷേത്രത്തിൻ്റെ നാശത്തെക്കുറിച്ചാണ്. അപ്പോൾ മുഖത്തല ക്ഷേത്രം തൊണ്ണൂറ് വർഷം കഴിയുമ്പം ഭക്തരില്ലാതെ ചൈതന്യം നഷ്ടപ്പെട്ട് ചുറ്റും താമസിക്കുന്ന വീട്ടിലെല്ലാം പ്രശ്നങ്ങളുമായി അത് അടച്ചു പൂട്ടും, ദേവസ്വം ബോർഡ് പൂട്ടും. വരുമാനമില്ലാതെയും ക്ഷേത്രം ക്ഷേത്രം ശൈ പിന്നെ ക്ഷയിക്കുകയും ചെയ്യുന്നതോടുകൂടി ഈ ക്ഷേത്രം താഴിട്ട് പൂട്ടും. എന്നാൽ അതിനുശേഷമുണ്ടാവുന്ന ദുരന്തം അതീവ ഗൗരവമുള്ളതായിരിക്കും. ക്ഷേത്രത്തിൻ്റെ ദേവൻ്റെ കിഴക്കോട്ട് ദർശനം വരുന്ന പ്രദേശം മുഴുവൻ നശിക്കും. ക്ഷേത്രത്തിൻ്റെ ദേവനി ദേവൻ്റെ ദൃഷ്ടി വരുന്ന ഭാഗം മുഴുവൻ നശിച്ച് ആ പൂർണ്ണമായും നശിക്കുന്ന രീതിയിലേക്ക് പോകും. മറിച്ച് മറ്റൊരു അത്ഭുതം സംഭവിക്കുന്നത്, മുഖത്തല മുഖത്തല ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം അഭിവൃദ്ധിപ്പെടും. ഞാനത് മനസ്സിലാക്കിയിടത്തോളം തഴുത്തല ഭാഗമായിരിക്കും. തഴുത്തല ഒരു ഗണപതി ക്ഷേത്രം ഇപ്പോൾ ഉണ്ട്, നിലവിലുണ്ട്. അവിടെ ആയിരിക്കുമെന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. എൻ്റെ ഈ പ്രവചനം എന്ന് പറയുന്നത് മുഖത്തല ക്ഷേത്രം നശിക്കുമെന്നുള്ളതാണ്. തൊണ്ണൂറ് വർഷം കഴിയുമ്പോൾ നശിക്കുമെന്നുള്ളതാണ്. ഈ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവരുടെ വീടുകളിലെല്ലാം പിന്നെ പിന്നെ മാംസാഹാരം പാചകം ചെയ്യുകയും മാട് ആട് മാടുകളെ പിന്നെ വെട്ടി വിൽപ്പന നടത്തുകയും ക്ഷേത്രത്തിലൂടെ പോസിറ്റീവ് എനർജി പ്രദർശിക്കുന്ന ഭാഗങ്ങളിലെല്ലാം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരു ക്ഷേത്രത്തിൻ്റെ ചൈതന്യമെന്ന് പറയുന്നത്, പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് അവഗര വിഗ്രഹത്തിൽ കൃത്യമായി പൂജ ചെയ്യുന്നതോടുകൂടി ലഭിക്കുന്നതാണ്. പക്ഷേ പോസിറ്റീവ് എനർജി, ഒരു ചൈതന്യം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം പ്രസരിക്കുന്ന ഭാഗങ്ങളെല്ലാം വൃത്തിഹീനമല്ലാത്ത ഒരു അന്തരീക്ഷത്തിലായിരിക്കണം ഉണ്ടാ ഉണ്ടായിരിക്കേണ്ടത്. ഉദാഹരണത്തിന് നമ്മളൊരു ജീർണിച്ച, ധാരാളം ജീർണിച്ച ശവങ്ങൾ കിടക്കുന്ന, ദുർഗന്ധം വമിക്കുന്ന ശവങ്ങൾ കിടക്കുന്ന ഒരു മധ്യഭാഗത്ത് നമ്മൾ ഒരിക്കലും ഇരിക്കാൻ നമ്മൾ മെനക്കെടില്ല. നമ്മൾ നമ്മൾ ഇരിക്കില്ല. എത്രയും പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പ് ആവണമെന്ന് മാത്രമേ നമ്മൾ ആഗ്രഹിക്കത്തുള്ളൂ. ഇതേ അവസ്ഥയായിരിക്കും മുഖത്തല മുഖത്തല മുരഹരി ക്ഷേത്രത്തിലും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത്. ക്ഷേത്രത്തിന് നാല് ചുറ്റും വൃത്തിഹീനമായ ദുർഗന്ധം വമിക്കുന്ന ഒരു അന്തരീക്ഷം രൂപപ്പെടുകയും അവിടെ ക്ഷേത്ര ചൈതന്യം ഇല്ലാതാവുകയും ചെയ്യും. ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ വീടുകളിലെല്ലാ ദുർമരണങ്ങളും ഒരിക്കലും ഭേദമാകാത്ത രോഗങ്ങളും പിടിപെടും. ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് വരാം. എന്തുകൊണ്ട് തൊണ്ണൂറ് വർഷം ഒരു കണക്ക് വന്നു എന്ന് പലരും നെറ്റി വിളിക്കും. തൊണ്ണൂറ് വർഷം എന്ന് പറയുന്നത് തമാശയല്ല. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് എൻ്റെ സർപ്പഗന്ധി ബ്ലോഗ് വഴിയാണ് ഇത്തരമൊരു പ്രവചനം നടത്തിയത്. അത് പത്ത് വർഷം മുമ്പാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതുകൊണ്ടാണ് ഞാൻ തൊണ്ണൂറെന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ നൂറ് വർഷം കഴിഞ്ഞ് നശിക്കുന്നതിന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ പ്രഡിക്ഷൻ നടത്തിയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് ഞാൻ പ്രഡിക്ഷൻ നടത്തിയിരുന്നു. അതിൻ്റെ ഒരു വീഡിയോയാണിത്. അത് യഥാർത്ഥത്തിൽ ബ്ലോഗിലൊരു റൈറ്റിംഗ് നോട്ടായിട്ടാണ് ഞാൻ ഇട്ടത്. അതിൻ്റെ ഒരു വീഡിയോ ആണിത്. അപ്പം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പത്ത് വർഷം കടന്നു പോയത് കൊണ്ട് തന്നെ രണ്ടായിരത്തി പിന്നെ ഇരുപത്തഞ്ചിൽ നീക്കുന്ന ഇങ്ങനൊരു പ്രഡിക്ഷൻ നടത്തുമ്പോൾ, ഒരു വീഡിയോ വഴി ഒരു പ്രഡിക്ഷൻ, ഒരു പ്രവചനം നടത്തുമ്പോൾ പിന്നെ തൊണ്ണൂറ് വർഷം എന്ന് എനിക്ക് പറയാൻ കഴിയും. മാത്രമല്ല, ഈ പത്ത് വർഷത്തിനുള്ളിൽ മുഖത്തല ക്ഷേത്രത്തിൽ നാല് ചുറ്റും എന്ത് സംഭവിച്ചു എന്നുള്ളത് പ്രദേശവാസികൾക്ക് മനസ്സിലാവും. ഇപ്പോൾ പരമ്പരാഗതമായി ജനിച്ചു വളർന്നവരൊന്നുമല്ല ക്ഷേത്രത്തിന് നാല് ചുറ്റും വസിക്കുന്നത്. ഔട്ട്സൈഡിൽ നിന്ന് വന്ന് വസ്തുഭൂമി വാങ്ങി താമസിക്കുന്നവരാണ് ഇപ്പോൾ ക്ഷേത്രത്തിന് നാല് ചുറ്റുമുള്ളത്. ഇവരൊക്കെ പലർക്കും ആ ക്ഷേത്രത്തിൽ വിശ്വാസമില്ല. ഒരു മേമ്പടിക്ക് ഒരു ഒരു എന്താ പറയുന്നത്, ഒരു മേനി നടിക്കാൻ വേണ്ടി മുഖത്തല മുരാരിയുടെ ഭക്തനാണെന്ന് ഈ അവകാശപ്പെടുന്നേ ഉള്ളൂ. ഇവർക്കാർക്കും ആ ക്ഷേത്രത്തിൻ്റെ ഉന്നമനത്തിലോ അല്ലെ ആ ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തിലോ അല്ലെ ക്ഷേത്രത്തിലോ വിശ്വാസമില്ലാത്തവരാണ്. അവരിൽ കൂടെ തന്നെയായിരിക്കും ആ ക്ഷേത്രത്തിൻ്റെ നാശവും സംഭവിക്കുക. അപ്പം എൻ്റെ ഒരു പ്രവചനം ഇതാണ്. തെക്കൻ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ അതിപുരാതനമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള മുഖത്തല മുരഹരി ക്ഷേത്രം തൊണ്ണൂറ് വർഷം കഴിയുമ്പം ചൈതന്യം നഷ്ടപ്പെട്ട് താഴിട്ട് പൂട്ടും. പക്ഷേ ഇതിൻ്റെ ക്ലൈമാക്സ് ഉണ്ട്.
അതിനെ തുടർന്ന് ചുറ്റുവട്ടത്തെല്ലാ വീടുകളിലും പ്രശ്നങ്ങളുണ്ടാവും, ദുരിതങ്ങളായിരിക്കും, ദുരന്തങ്ങളുണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതോടെ ഇതിൻ്റെ കാരണം അന്വേഷിക്കും. കാരണം അന്വേഷിക്കുമ്പോൾ മുഖത്തല ക്ഷേത്രം അടഞ്ഞു കിടക്കുന്നതാണ് ഇതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കുകയും ക്ഷേത്രം പുനഃപ്രതിഷ്ഠ നടത്തി. അവിടെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ഇരിക്കുന്നത്. കാര്യം എന്താ? ഈ ക്ഷേത്ര ക്ഷേത്ര ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം ഉത്ഭവ സമയത്ത്, അതായത് ഈ ക്ഷേത്രം ചെറിയൊരു ക്ഷേത്രമായിരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവ സ്ഥാനത്ത് ഉണ്ടായിരുന്ന മൂലദേവനെ പ്രതിഷ്ഠിച്ച് വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കും. ആരായിരിക്കും മൂലദേവൻ? ശിവഭഗവാൻ. ശിവപെരുമാളാണ് ഈ ക്ഷേത്രത്തിലെ മൂലദേവൻ. അപ്പം ശിവപെരുമാളിനെ പ്രതിഷ്ഠിച്ച് പടിഞ്ഞാറോട്ട് ദർശനം വരത്തക്ക രീതിയിൽ, ഇപ്പോൾ ഓൾറെഡി ആ ക്ഷേത്രത്തിൽ കിഴക്കുന്നാണ് പ്രവേശിക്കുന്നത്. അപ്പം ശാന്തസ്വരൂപത്തിലുള്ള പടിഞ്ഞാറോട്ട് ദർശനം വരുന്ന രീതിയിൽ ശിവപെരുമാളിനെ പ്രതിഷ്ഠിച്ച് വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കും. ഇവിടെ അത് പ്രത്യേക ആ പോയിന്റ് നോ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. വിശ്വാസികൾ, അവിടെ ഹിന്ദുക്കളെന്നോ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളെന്നോ ആരുമില്ല. വിശ്വാസികൾ ആ ക്ഷേത്ര ചൈതന്യത്തിലും ക്ഷേത്രവിശ്വാസത്തിലും ദേവനിൽ വിശ്വാസമുള്ള ലോകത്താർക്കും ആ ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. അങ്ങനെയായിരിക്കും ഈ ക്ഷേത്രം നൂറ് വർഷം കഴിഞ്ഞ് തൊണ്ണൂറ് വർഷം കഴിഞ്ഞ് ഈ ക്ഷേത്രത്തിൻ്റെ രീതി അങ്ങനെയായിരിക്കും. ഇത് എൻ്റെ ഇൻഡ്യൂഷനിൽ നിന്ന് ഉടലെടുത്ത ഒരു പ്രഡിക്ഷനാണ്. ഒപ്പം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഞാൻ എൻ്റെ ബ്ലോഗിൽ എഴുതിയിട്ടിരിക്കുന്ന ഒട്ടേറെ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളുടെ കാര്യം സ്വപ്നദർശനങ്ങളായിട്ട് ധാരാളം വിവരങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം പ്രചോദനം ഉൾക്കൊണ്ട് എൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഇൻഡ്യൂഷനെ അടിസ്ഥാനമാക്കി ഒരു പ്രൊഡിക്ഷൻ മാത്രമാണിത്. ഇതിന് ജ്യോതിശാസ്ത്രപരമായോ മറ്റ് ഏതെങ്കിലും രീതിയിലുള്ള യാതൊരുവിധ പിന്നെ അടിത്തറയും ഇല്ല എന്നുകൂടി ഞാൻ പറയുകയാണ്. ശുഭദിനം.